ਤਹਾਣਾ ਉਹਦੇ ਕੋਲੋਂ ਨੇ ਦੇ ਜੈ ਜਿਕੜਾ ਜੈ ਜਿਕੜਾ ਨਹੀਂ ਜੈ ਜਿਕਮ ਦਾ ਕੀਰੀ ਆ ਆਹ ਮੋਟਰ ਤਾਂ ਆਉਂਨੇ ਨਹੀਂ ਲਾ ਬਾਈ ਸਾਡਾ ਤੋਂ ਨਾ ਨਾ ਅੱਗੇ ਇਲੈਕਸ਼ਨ ਨੋਟਿਸ ਹੈ ਲੈ ਅੱਗੇ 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 ਇਲੈਕਸ਼ਨ ਨੋਟਿਸ ਹੈ ਲੈ ਅੱਗੇ ਅੱਗੇ കേരളം തരണം തന്നെ എനിക്ക് പങ്കാളിയാവണം അത് കേരളത്തിന്റെ നാലാമത്തെ മാത്രൂറ് എനിക്ക് തരണം കേരളം എല്ലാവർക്കും പക്ഷേ ഈ അമ്മയ്ക്ക് പെൻഷൻ ഞാൻ സർക്കാർ കൊടുക്കുന്നത് വരെ ഞാൻ കൊടുക്കും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അക്കൗണ്ട് എടുത്ത് ഇന്ന് തന്നെ തിങ്കളാഴ്ച കാലത്ത് അക്കൗണ്ട് സീറോ ബാലൻസ് അക്കൗണ്ട് തുടങ്ങിയ തുടങ്ങി അക്കൗണ്ട് നമ്പർ ഐ എഫ് എസ് സി കോഡ് തന്നാൽ ഞാൻ നിരന്തരം എല്ലാ മാസവും എൻ്റെ പെൻഷനിൽ നിന്ന് പോകുന്നത് പോലെ കേട്ടോ ഇലക്ഷൻ കോഡ് നിലവിൽ വന്നിട്ട് അതുകൊണ്ടാണ് എനിക്ക് പറയാൻ അതൊന്നും അറിഞ്ഞിട്ട് ഞാൻ ചെയ്ത അന്ന് അങ്ങനെ പറഞ്ഞപ്പം പാർട്ടി ഉള്ളതോ പാർട്ടി ഇല്ലാത്തതോ ആരാ ആരായാലും ഇപ്പം അന്നക്കുട്ടിയും മറിയച്ചാട്ടും അന്നക്കുട്ടിയും രണ്ടുപേരും കോൺഗ്രസ്സുകാരാണ് അത് നമുക്ക് പ്രശ്നമാണ് മറ്റേ രണ്ടു പേർക്കും പാർട്ടിയേ ഇല്ലേറ്റില്ലേ ഞാൻ എല്ലാരേം കൂടെ എടുക്കണോ അത് എന്നെ എല്ലാരേം കൂടെ

ക്ക് <laughs> കിട്ടാത്തത്